ഹദീസ് സഹീഹാണെങ്കിൽ തന്നെയും അവിടെ അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ അവരുണ്ട്. അവർ ആ പണിക്കായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ അവിടെ പോയി അള്ളാഹുവിന്റെ അടിമകളെ ഇബാദല്ലാഹി അഗീസൂനി എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ സഹായിക്കും. അപ്പോ ആ മൃഗം അവിടെയുള്ള ആളുകൾക്ക്, ഏതാളുകൾക്ക്, മലക്കാവട്ടെ ജിന്നാവട്ടെ, അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രത്യേകമായ കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. ആ കഴിവിന്റെ അടിസ്ഥാനത്തിൽ അവരത് സഹായിക്കുന്നു. അതുകൊണ്ട് അത് ചോദിക്കൽ എന്തല്ല, ശിർക്ക് എന്ന് പറയാൻ പറ്റൂല. അത് ശിർക്കിന്റെ ഗണത്തിൽ വരുന്ന ഒരു കാര്യമല്ല. കാരണം എന്താണ്? അവിടെ ആളുകളുണ്ട്, അവർ ഹാജറുള്ള ആളുകളാണ്. അവർ ആ ചോദ്യം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയുന്ന അല്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം ചോദിക്കേണ്ടുന്ന ഒരു കാര്യമല്ല അവിടെ ചോദിക്കുന്നത്.
ജിന്നിനോടുള്ള വിളിയാണ്. ജിന്നിനോടുള്ള എല്ലാ വിളികളും ശിർക്കാണോ അല്ലേ?
അല്ല, കാരണം എല്ലാ വിളിയും ശിർക്കാണെങ്കിൽ ജിന്നോടുള്ള ഏത് പേടിയും ശിർക്കായി മാറണം.
അല്ല.
ശൈത്താനെ സംബന്ധിച്ചുള്ള ഏത് ഭയവും ശിർക്കായി മാറണം. അതിനു മുമ്പിൽ അർപ്പിക്കുന്ന ഏത് വിനയവും ശിർക്കായി മാറണം. അതിനോടുള്ള ഏത് പ്രതീക്ഷയും ശിർക്കായി മാറണം. എന്നാൽ അത് ശിർക്കാണ് പറയാൻ നമുക്ക് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തില്ല, വകുപ്പില്ല.
ജിന്ന്.
ഇതാണ് ഇസ്ലാഹി മാസിക 2007 ഏപ്രിൽ, അതിന്റെ 42-ാമത്തെ പേജ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് 100% ശരിയാണ്, 100% ശരിയാണ്. 2007 ഏപ്രിൽ മാസത്തിൽ ഇസ്ലാഹി മാസിക, അതിന്റെ 42-ാമത്തെ പേജ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് 100% ശരിയാണ്, 100% ശരിയാണ്.
ഞാൻ പറഞ്ഞു വന്നത് EK Pandoor Sahib വിചിന്തനത്തിലെ ലേഖനം എഴുതി എഴുതി അദ്ദേഹം അവസാനം പറഞ്ഞ്, ഒരു സൃഷ്ടി, ആ സൃഷ്ടിയോട് ചോദിച്ചാൽ ശിർക്കും അല്ല പ്രാർത്ഥനയും അല്ല എങ്കിൽ അതിന്റെ അർത്ഥം ചോദിക്കാമെന്ന് തന്നെയല്ലേ എന്ന് അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചുകൊണ്ട് വിഷയത്തൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ശരിക്കും നമ്മളൊരു ശിർക്കിന്റെ പ്രചാരകനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. അവസാനം അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. ആ ഉദാഹരണം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്താ ഉദാഹരണം? അള്ളാഹു തആല മലക്കുകൾക്ക് അടിക്കാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ടല്ലോ, എതിരിപൂന ഉജുവഹും അദ്ബാറഹും. അപ്പൊ മലക്കുൽ മൗത്ത് വരുമ്പോ അടിക്കല്ലേ എന്ന് സുന്നി ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും എന്നാണ് EK പന്നൂരിന്റെ ചോദ്യം. അദ്ദേഹം ചോദിച്ച ചോദ്യം അതാണ്. അത് രാം ഏക് ഹേ റഹ്മാൻ ഏക് ഹേ എന്ന് പറഞ്ഞ് നടന്ന ചിലപ്പോൾ അത് പറഞ്ഞോളുന്നില്ല.
അല്ലാഹു തആല മലക്കുകളെ നിയോഗിച്ചത് ലാ യഅ്സൂനല്ലാഹ മാ അമറഹും യഫ്അലൂന മാ യുമറൂൻ, അല്ലാഹ് കൽപ്പിച്ചത് അവർ ചെയ്യുള്ളൂ. പിന്നെ അടിക്കാതിരിക്കാനുള്ള കഴിവ് കൊടുത്തു എന്നല്ല, അപ്പോഴല്ലേ അടിക്കല്ലേ എന്ന് പറയാ. അടിക്കാനുള്ള കഴിവ് കൊടുത്താ അടിക്കല്ലേ എന്നാ ചോദിക്കുക. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹ് പറഞ്ഞത് അങ്ങോട്ട് ചെയ്യാ എന്നേ ഉള്ളൂ. അപ്പൊ അടിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച് കൽപ്പിച്ച് മലക്കിനെ വിട്ടാൽ ആ മലക്കിനോട് അടിക്കല്ലേ എന്ന് പറഞ്ഞാൽ ശിർക്ക് തന്നെയാണ്. അത് പറയാൻ തന്നെ പ്രയാസം. നമ്മൾ എന്തു മറുപടി പറയും എന്ന് ആലോചിച്ച് വിഷമിക്കുന്നു വേണ്ട. ശിർക്കാന്ന് മറുപടി പറയണം. അത് ശിർക്കാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്കത് വേറെ പഠിക്കാം. അപ്പൊ മലക്കിനെ അടിക്കാതിരിക്കാനുള്ള കഴിവല്ല അല്ല കൊടുത്ത്, അവിടെ അടിക്കാനുള്ള കൽപ്പനയല്ല കൊടുത്ത്, അത് ചെയ്തേ പറ്റൂ. അപ്പൊ പിന്നെ അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ യാ ഇബാദത്തിലും മലക്കില്ലേന്നാ. ആ മലക്കെന്താ? അത് അവിടെ അള്ളാഹു പ്രത്യേകമായി ആ അവസ്ഥയിൽ സംവിധാനിച്ചതാ, അത് അള്ളാഹു ഏർപ്പാടാക്കിയതാ. ആ ഹദീസ് സ്വഹീഹ് അല്ല ആണെങ്കിൽ അതുകൊണ്ട് അമൽ ചെയ്യാനും പാടില്ല. അഥവാ സഹിയാണെന്ന് പറഞ്ഞാൽ തന്നെ അവിടെ അത്രയേ ഉള്ളൂ. ആ സ്ഥലത്ത് ആ നിലക്ക് അങ്ങനെ പ്രത്യേകമായി അവിടെ അള്ള സംവിധാനിച്ചതാ. മറ്റുള്ള മലക്കുകളിലേക്ക് അതിനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അവിടെ അള്ള ഏൽപ്പിച്ച ഡ്യൂട്ടി അവർ ചെയ്യുള്ളൂ.
ആ വാദത്തെ തുടർന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തുപോയ ആളുകൾ ഉണ്ടാക്കിയ സംഘടനയുടെ പേരെന്താ? വിസ്ഡം എന്നാണ്. ബുദ്ധിയൊക്കെയായി ബന്ധപ്പെട്ട പദാണ് വിസ്ഡം. ഇത് തുടങ്ങിയ വാദോ ലോകത്തെ ഭൂലോക പൊട്ടത്തരം എന്ന് പറയാവുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കുറെ ആളുണ്ടല്ലോ, നമ്മളൊക്കെ ഇരുട്ടിലൂടെ പോയിട്ടുണ്ട്, വെളിച്ചത്തൂടെ പോയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ശബ്ദം കേൾക്കുമ്പോ അത് ജിന്നിന്റെ ശബ്ദം നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരു ശബ്ദം കേട്ടപ്പോ നിങ്ങൾക്ക് പൂച്ചയാന്ന് തോന്നിയിട്ടുണ്ട്, പട്ടിയാന്ന് തോന്നിയിട്ടുണ്ട്, ആനയാന്ന് തോന്നിയിട്ടുണ്ട്, കൊതുകാന്ന് തോന്നിയിട്ടുണ്ട്. ജിന്നാന്ന് തോന്നിയത് ഏത് ശബ്ദം കേട്ടപ്പോഴാ? ഒരു ശബ്ദം കേട്ടപ്പോഴും തോന്നിയിട്ടില്ല. കാരണം എന്താ? നമ്മൾ ആരും ശബ്ദം കേട്ടിട്ടില്ല.